അസ്തമന സൂര്യന്റെ കിരണങ്ങൾ തഴുകുന്ന സൂര്യകാന്തി പൂക്കൾ കാഴ്ചയുടെ ആഘോഷമാണ്. മഞ്ഞപ്പട്ട് പുതച്ചുപോലെ സുന്ദരപാണ്ഡിപുരത്തെ സൂര്യകാന്തി പാടങ്ങൾ. വിളവെടുപ്പിന് ഇനിയും ഒരു മാസത്തോളം കഴിയും. അതുവരെ ഈ സൂര്യകാന്തി പൂക്കളുടെ സൗന്ദര്യം കണ്ണിന് കുളിർമയായി ഇവിടെ ഉണ്ടാകും. വിത്തിട്ട് 4 മാസം കഴിഞ്ഞാണ് സൂര്യകാന്തി പൂക്കൾ വിളവെടുക്കുന്നത്. കൃഷിക്കാർക്ക് ഏറെ ലാഭം നേടിത്തരുന്ന കൃഷിയാണ് സൂര്യകാന്തി. 100 കിലോ സൂര്യകാന്തി വിത്തിന് 3000 രൂപയായിരുന്നു കഴിഞ്ഞ സീസണിൽ വില. ഇത്തവണ വില ഇനിയും വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
ஏக்கருக்கு ஒரு 15,000 ரூபா, 16,000 ரூபா செலவு வரும். இது ஏக்கருக்கு ஒரு 35,000 ரூபா ஏக்கருக்கு கிடைக்கும். குண்டல் 3000லேருந்து 3500 ரூபா வரைக்கும் கொள்முதல் கிடைக்கும்.
ഒരേക്കറിൽ സൂര്യകാന്തി കൃഷി ചെയ്താൽ 10 കിൻഡൽ വിളവ് ലഭിക്കും. ഒരു ഏക്കറിന്റെ പരമാവധി ചെലവ് 15,000 രൂപ. 15,000 രൂപ കർഷകന് ലാഭം.
இப்போ மார்க்கெட்டில் வந்து ஒரு கிலோ 30 ரூபாய்க்கு நாங்கள் கொடுத்துட்டுருக்கோம். இந்த வருஷம் 35 ரூபாய்க்கு போகும்னு எதிர்பார்க்குறோம். இந்த வருஷம் நோய் எதுவும் இல்லாமல் நல்ல முறையில் கிருஷி இருக்குது. இன்னும் 60 நாளில் ஹார்வெஸ்ட் பண்ணும். கிருஷி நல்லா இருக்குது. வளம் வந்து இப்போ இதுதான் ரசாயன உரம் தான் போட்டுட்ருக்கோம். பயோ ஒன்றும் போடுறதில்ல. வளம் பூச்சி மருந்து அடிக்கிறோம்.
ഇത്തവണത്തെ കനത്ത മഴ സൂര്യകാന്തി കൃഷിയെ ചെറുതായി ബാധിച്ചു. മഴ പെയ്താൽ പൂവുകൾ ചീഞ്ഞു പോകും. സിനിമാ പ്രവർത്തകരുടെ പ്രിയപ്പെട്ട ഇടമാണ് സുന്ദരപാണ്ഡിപുരം. റോജ, അന്യൻ, സൂത്രധാരൻ തുടങ്ങിയ സിനിമകളുടെ നിരവധി ഭാഗങ്ങൾ സുന്ദരപാണ്ഡിപുരത്താണ് ഷൂട്ട് ചെയ്തത്. തങ്ങൾക്കൊരിക്കലും നഷ്ടം വരാത്തതാണ് സൂര്യകാന്തിയുടെ കൃഷിയെന്ന് കർഷകർ പറയുന്നു. കഴിഞ്ഞ തവണ കിൻഡലിന് 3000 ആയിരുന്നെങ്കിൽ ഇത്തവണ അത് 4000 ആകുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. സുന്ദരപാണ്ഡിപുരത്ത് നിന്ന് ക്യാമറാമാൻ ഷാനവാസ് ഫരീദിനോടൊപ്പം ഷമി പ്രഭാകർ, മാതൃഭൂമി ന്യൂസ്.